കോട്ടയത്തെ തമ്പുരാന്റെ പൂരം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എമ്പുരാന്റെ പൂരമാണ്. കാത്തിരിപ്പിന് അവസാനം കുറിച്ചുകൊണ്ട് എമ്പുരാൻ തിയേറ്ററുകളിലേക്ക് എത്താൻ ഇനി രണ്ട് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. തിയേറ്ററുകളെല്ലാം എമ്പുരാനെ വരവേൽക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. എന്തായാലും കോട്ടയത്തെ മോഹൻലാൽ ഫാൻസ് അംഗങ്ങളും ഈ ഒരു വലിയൊരു പ്രതീക്ഷയിൽ തന്നെയാണ്. വലിയ ഒരുക്കങ്ങളാണ് ഈ ഒരു തി- കോട്ടയത്തെ തിയേറ്ററുകളിലെല്ലാം അവരും ഒരുക്കി വെച്ചിരിക്കുന്നത്. കട്ടൗട്ടുകളെല്ലാം ഇപ്പോൾ തന്നെ നിരന്നിരിക്കുകയാണ്. എന്തായാലും കോട്ടയത്തെ മോഹൻലാൽ ഫാൻസ് അംഗങ്ങളുടെ പ്രതീക്ഷകളും അവരുടെ ഒരുക്കങ്ങളും നമുക്കൊന്ന് കാണാം.
ഒരുക്കങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് A K M S C W A Kottayam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോട്ടയം ജില്ല മൊ- മൊത്തം എന്ന് പറഞ്ഞാൽ ആ, കാഞ്ഞിരപ്പള്ളി, പാല, ചങ്ങനാശ്ശേരി, മുണ്ടക്കയം അങ്ങനെയുള്ള ഏരിയകളെല്ലാം കൂടി ഒരു ഇരുപത്തൊന്ന് ഫാൻ ഷോളം രാവിലെ ആറ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. പിന്നെ കോട്ടയം ടൗണിൽ നാല് സ്ക്രീനാണുള്ളത്. നാല് സ്ക്രീനും അഭിലാഷ്, ആനന്ദ്, ആശ, അനശ്വര, ഈ നാല് സ്ക്രീനിലാണ് നമ്മൾ ഷോ കളിക്കുന്നത്. പിന്നെ അതിന് ആ, തലേ ദിവസം, അതായത് നാളെ വൈകിട്ട് ഒരു ഏഴ് മണി തൊട്ട് നമുക്ക് ഡി ജെ പരിപാടി സെറ്റ് ചെയ്യുന്നുണ്ട്. ഡി ജെ ഉണ്ട്. അപ്പം വെളുപ്പിനെ ഒരു അഞ്ചര തൊട്ട് തന്നെ നമുക്ക് ഇതിന്റെ ചെണ്ടമേളവും അതുപോലെ തന്നെ കൊട്ടക്കാവടി അങ്ങനെയുള്ള നിരവധി നിരവധി വെറൈറ്റി ആയിട്ടുള്ള പ്രോഗ്രാമുകളുണ്ട്.
ഞങ്ങൾ എല്ലാ കൊല്ലവും നടത്തുന്ന പോലെ ഓരോ പടം റിലീസ് ചെയ്യുമ്പോൾ ഞങ്ങൾ ചാരിറ്റി നടത്തുന്നുണ്ട്. ഇപ്രാവശ്യവും അതിനൊരു മുടക്കം കൂടാതെ തന്നെ പടം കഴിഞ്ഞ് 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 ഞങ്ങൾ മെഡിക്കൽ കോളേജിലെ ക്യാൻസർ വാർഡുണ്ട്. അപ്പോൾ അവിടെ കൂട്ടിരിപ്പുകാർക്കും ക്യാൻസർ രോഗികൾക്കും ഞങ്ങൾ അന്നദാനം വിതരണം ചെയ്യുന്നുണ്ട്. ആം, ഇതിപ്പോൾ പടത്തിനെ പറ്റി പറയാനാണെങ്കിൽ ഇപ്പം എല്ലാവരും, അതായത് കേരളക്കര മൊത്തം ഉറ്റുനോക്കുന്ന ഒരു തിയേറ്ററാണ് അഭിലാഷ് തിയേറ്റർ. ഇവിടെ വരുന്ന എല്ലാവർക്കും ഒരു എന്താ പറയണ്ടേ, ഫുൾ ഹാപ്പിയായിട്ട് പോകാനുള്ള എല്ലാ പരിപാടിയും ഞങ്ങൾ ഇപ്രാവശ്യം ഇവിടെ ആ, സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. സോ എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിക്കുക.
നമ്മൾ ഈ ബുക്ക് my ഷോയിൽ ഇത്രയും വലിയൊരു കത്തി കയറുന്നത് പ്രതീക്ഷിച്ചിരുന്നു?
നമ്മളെ സംബന്ധിച്ച് നമുക്ക് ടിക്കറ്റ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പം തന്നെ നമുക്ക് ഏകദേശം പടത്തിന്റെ ഡേറ്റ് പോലും നമുക്ക് അറിയത്തില്ലായിരുന്നു, ടൈമിംഗ് അറിയത്തില്ലായിരുന്നു. അങ്ങനെ പ്രതിസന്ധികൾ ഒരുപാട് തരണം ചെയ്യുന്നുണ്ട്. കാരണം എല്ലാവരും ടൈമിംഗ് ബുക്ക് വിളിക്കും. നമ്മൾ ടിക്കറ്റ് ബുക്കിംഗ് എന്ന് പറഞ്ഞാൽ അഭിലാഷ്, ആനന്ദ്, ആശ എന്ന് പറഞ്ഞാൽ നമ്മളൊരു സിംഗിൾ പോസ്റ്റ് പോലും ഇടാതെ, ടിക്കറ്റ് ബുക്കിംഗ് സ്റ്റാർട്ടഡ് എന്ന് പറഞ്ഞൊരു പോസ്റ്റ് പോലും ഇടാതെയാണ് നമുക്ക് ഫില്ലായത്. അന്ന് പറയുമ്പോൾ അതുപോലെയാണ് നമുക്ക് റെസ്പോൺസ്. അപ്പം ബുക്ക് my ഷോയിലോട് വരുമ്പോൾ ടൈമിങ്ങും എല്ലാം ഇതും എല്ലാം പിടിച്ച് വരുമ്പോഴത്തേന് അതിനെക്കാട്ടിലും അപ്പുറമാവും നമുക്ക് ഏകദേശം അറിയാമായിരുന്നു. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും അപ്പുറമായിരുന്നു. ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. നമ്മളോടും ചോദിക്കുന്ന ടിക്കറ്റ് എന്നാ ബുക്ക് ചെയ്യാൻ പറ്റാത്ത, അത് വല്ലതും പറ്റി സെർവർ ഡൗൺ ആണോ, അടിച്ചു പോയോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളായിരുന്നു വന്നുകൊണ്ടിരുന്നത്.
ആ ചേട്ടാ, എന്താണ് നമ്മൾ ഈ ഒരു പോസ്റ്ററുകളിലെല്ലാം ഒരു ആശീർവാദിനെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്താണ് അതിന്റെ ഒരു
എന്ന് പറയുമ്പോൾ ആശീർവാദിന്റെ ഇരുപത്തഞ്ചാം വാർഷികമാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഞങ്ങൾ ഇവിടെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഓരോ പടങ്ങൾക്കും ഞങ്ങളുടേതായ ഒരു വെറൈറ്റി രീതി കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അല്ല ആ പടത്തിന്റെ സ്റ്റില്ലുകൾ മാത്രം വെച്ചുകൊണ്ടല്ല, അതോ എന്തെങ്കിലും ഒരു ടീം ബേസിലായിരിക്കും നമ്മൾ. പിന്നെ ഈ വർഷം ആശീർവാദിന്റെ ട്വന്റി ഫിഫ്ത്ത് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ച് ആശീർവാദിന്റെ ഇരുപത്തഞ്ച് വർഷത്തെ പടങ്ങളുടെ എല്ലാം തന്നെ പിക്ചർ അറേഞ്ച് ചെയ്ത് നമ്മുടെ യൂണിറ്റ് ബേസിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ പടത്തിന്റെ അനുബന്ധിച്ചുള്ള കട്ടൗട്ടും പോസ്റ്ററും ചെറുതായിട്ട് വരുന്നുണ്ട്. പക്ഷെ കൂടുതലും നമ്മൾ ഈ ഒരു വേളയിൽ ചെയ്യുന്നത് ആശീർവാദിന്റെ പടങ്ങളുടെ ഒരു ഇതുപോലെ തന്നെയായിരിക്കും ചെയ്യുന്നത്, കണ്ടിന്യൂസ്.
എന്തായാലും നമ്മള് ഫാൻസുകാരെ സംബന്ധിച്ച് ഒത്തിരിയും വർഷത്തിന് ശേഷമാണെന്ന് തോന്നുന്നല്ലോ ഒന്ന് അടിച്ചു പൊളിച്ച് തിയേറ്ററിൽ കയറി ഇറങ്ങി വരാൻ പറ്റുന്നൊരു സാഹചര്യം കിട്ടുന്നു.
അങ്ങനെ അങ്ങനെ ഇന്ന പടം എന്നൊന്നുമില്ല, നമ്മളെല്ലാ പടവും അടിച്ചു പൊളിച്ച് തന്നെ ഇറങ്ങി പോകാറുള്ളത്. പക്ഷേ ഈ പടം കുറച്ചുകൂടെ എന്താ പറയുക, ഹൈ റേഞ്ചിലായിരിക്കും പോകുന്നത്.
എന്തായാലും
വരുന്നവർക്ക് എല്ലാവർക്കും സന്തോഷത്തോടെ പോകാനുള്ളൊരു വകുപ്പ് നമ്മൾ നടത്തി വെക്കുന്നുണ്ട്.
എന്തായാലും നമ്മൾ ഒത്തിരിയും പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ അതിനപ്പുറമായിരിക്കും. എന്നെ കോട്ടയം അഭിലാഷ് തിയേറ്റർ എന്ന് പറയുന്ന തിയേറ്റർ അത് ഗംഭീരമായിരിക്കും, അതായിരിക്കും.
അത് തന്നെയാണ് വരുന്ന ആദ്യത്തെ ദിവസത്തെ എക്സ്പീരിയൻസ് വേറെ തന്നെയാണ്.
ആ അത്രേ ഉള്ളൂ, ആ അത്രേ ഉള്ളൂ. അതിവിടെ നമ്മൾ കാഴ്ച വെച്ചിട്ടുണ്ട്. അത് ബാക്കി ഇനി ആ കാത്തിരുന്ന് കാണാം, അത്രേ ഉള്ളൂ.
കാണാം, കാത്തിരിക്കാം.